ആ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഏത്? നിങ്ങൾ ദീന്ന് പുറത്താക്കിയ ദീന്ന് പുറത്ത്, നിങ്ങൾ അകത്താക്കിയ അകത്ത്, ആ കാലൊക്കെ കഴിഞ്ഞു പോയി. നിങ്ങൾ പുറത്താക്കിയാലും അകത്താക്കിയാലും സവാവുൻ അലൈഹിം, ആളുകൾക്ക് സമാണ്. പുറത്താക്കിയ ഒന്നുകൂടി നന്നാവും. കാരണം നിങ്ങൾ ഈ സംഘടന ഏടാകൂടത്തുനിന്ന് വിട്ട് ശരിയായ ദീനിൽ നിൽക്കാലോ. എന്താ ഇപ്പൊ അവസ്ഥ? എന്നിട്ട് ഇവർക്ക് നല്ല കോട്ടം പറ്റി. ഇവരിപ്പോ ആദർശ പ്രഭാഷണം തന്നെ ഇറങ്ങിയില്ലേ, വൃത്തിയാക്കാൻ നമ്മളും ഇറങ്ങി. പലതും നോക്കി, ഒരു രക്ഷയുമില്ല ഓൽക്ക്. തേറി പറഞ്ഞു നോക്കി, അനുഭവങ്ങൾ എഴുതി നോക്കി. നമ്മളെ അനുഭവമാണ് പറഞ്ഞു കൊടുത്തപ്പോ ഒന്നുമല്ലാതായി, എല്ലാം തൂഫാനായി, ഇവർക്കിടയിൽ ചർച്ചയായി, ഓരോ പ്രഭാഷണത്തിനും വലിയ ഫലമുണ്ടായി. കൊടിയത്തൂരിലൊക്കെ നിങ്ങൾ രണ്ടായി. പെണ്ണുങ്ങൾ വരെ ഇവര് പറയാ, ഇതാരും കേൾക്കരുത് കേട്ടോ, ഒന്ന് ഓ ഒറ്റക്ക് മൂലക്ക് പോയി ഓൻ തന്നെ കേൾക്കുക. കേൾക്കാതൊക്കെ കഴിയില്ലത്. കാരണം മടവൂർ ശൈഖുനെ കുറിച്ചാ പറയുന്നത്. ഇത് മടവൂർ സമാന. കേൾക്കാതിരിക്കൽ എങ്ങനെ? ഞങ്ങള് ഹറഫംബി ഹർഫ് കേൾക്കുന്നോലാ ഞങ്ങള്. ഞങ്ങൾ പറഞ്ഞ ഉദാഹരണം വരെ മറുപടി പറയുന്നവരാ ഞങ്ങള്. എല്ലാ യൂട്യൂബർമാരും കൂടി ഇറങ്ങി വരി. എവിടെയാണ് ആ വാളക്കുളം? ഓനൊക്കെ പിടിച്ച് ഇറക്കിങ്ങട്ട്. നിങ്ങളെ ഓരോ എപ്പിസോഡുകളും ഞങ്ങൾക്ക് വലിയ കരുത്താണ്. നിങ്ങൾ ആരും എതിർക്കാതെ ആരും കുറ്റം പറയാതെ ഞങ്ങളിങ്ങനെ നിർത്തിയാല് ഞങ്ങൾക്ക് വളരെ പണിയെടുക്കേണ്ടി വരും. നിങ്ങളെല്ലാരും കൂടി ഇറങ്ങി എന്നിട്ട് ഞങ്ങളെ പറ, ഞങ്ങൾ മറുപടിയും പറയാ. അതല്ലേ ഞങ്ങളെ വിളിച്ച് കടപ്പുറത്ത് വരി. വലിയൊരു ഒരു കടപ്പുറമാണെന്നില്ല, മലപ്പുറം ജില്ലയിലെ വലിയൊരു ഗ്രൗണ്ട് തെരഞ്ഞെടുക്കി. രണ്ടായിരത്തി പതിമൂന്ന് കാലം തൊട്ട് ഇന്ന് വരെ നിങ്ങളുടെ കള്ളക്കളികൾ മുഴുവനും ഞങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാം. ഇ കെ വിഭാഗത്തെ പരസ്പരം തെറ്റിക്കാൻ നിങ്ങൾ നടത്തിയ അകത്തളങ്ങളിലെ ചർച്ചകൾ, പാണക്കാട് സാദാത്യങ്ങൾക്കെതിരെ നിങ്ങൾ നടത്തിയ കുത്തിത്തിരിപ്പുകൾ, ഞങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ ഗൂഢാലോചനകൾ, അതിന്റെ വീഡിയോ ഓഡിയോ മുഴുവൻ ഞങ്ങളെ കയ്യിലുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നിങ്ങളുടെ തെറ്റായ ആശയങ്ങൾ, അതിന്റെ മുഴുവൻ ക്ലിപ്പുകളും എല്ലാ തെളിവുകളും ഞങ്ങൾ ഹാജരാക്കാം. വലിയൊരു സ്ക്രീന് വെച്ച് എല്ലാവർക്കും കാണാൻ പറ്റിയ രൂപത്തിൽ വലിയ കടപ്പുറത്ത് മുജ ജമ എല്ലാരെയും വിളിച്ച്, അതാണ് മുസ്ലിം ജമാഅത്ത്, എല്ലാരും വിളിക്കി, എല്ലാരും വിളിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് കൂടാ. ഇങ്ങക്കൂടാ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഞങ്ങൾക്കെതിരെയുള്ള തെളിവുണ്ട് എന്നല്ല നിങ്ങൾ പറയുന്നത്. ഇങ്ങക്കൂടാ അവസരം തരാ. രാവിലെ മുതൽ രാത്രി വരെ പ്രോഗ്രാം, ചെലവ് പകുതി ഞങ്ങൾ തരാ. മിണ്ടിയോ നിങ്ങള്? മിണ്ടാൻ കഴിഞ്ഞോ നിങ്ങള്? കഴിയൂല. ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്, ഞങ്ങൾക്ക് ഇനി അതിന്റെ ആവശ്യമില്ല. പക്ഷെ നിങ്ങളും കൂടി ബോധ്യപ്പെടുത്തണല്ലോ, അതിനല്ലേ ഞങ്ങൾ വിളിച്ചത്. എന്താണ് ആ വിളിക്ക് ഇജാബത്ത് തരാത്ത? ഓരോരുത്തരും വന്നാണ് ഞാണ്ട് ഞാണ്ട്. എന്താ എന്റെ വിവരം? കിതാബൊന്നും ഓതിയിട്ടില്ല. ഞാൻ പറഞ്ഞത് കോട്ടി കളിക്കാനല്ല, കിതാബേറ്റ് വാ.
പന്ത് കളിക്കാനുള്ള വെല്ലുവിളിയല്ലത്. ഇത് നേർക്ക് നേരെ കിതാബ് വെച്ചുള്ള ചർച്ചയാണ്. അതിനുണ്ടെങ്കിൽ വരീ. പഠിച്ചിട്ടില്ല എന്ന് പറയുന്ന മശായിഹന്മാരില്ലേ, ഓല് വരും. പഠിച്ചു എന്ന് പറയുന്ന നിങ്ങളെ ഉലമായില്ലേ, പിടിച്ചു കൊണ്ടുവരുമോലെ. നാല് ചോദ്യം അങ്ങോട്ട് ചോദിക്കാണ്ട് ഓൽക്കും ഇങ്ങോട്ടും ചോദിക്കുക. കഥയറിയാലോ, നാട്ടുകാര് തീരുമാനിക്കട്ടെ, രണ്ടും കണ്ട ആളുകൾ വിലയിരുത്തട്ടെ, എന്നിട്ടൊരു പൊതു നേതൃത്വം വരട്ടെ, ഈ ഉമ്മത്ത് ഒന്നിക്കട്ടെ. കഴിയോ നിങ്ങൾക്ക്? ഞങ്ങൾ റെഡി. നിങ്ങൾ പറഞ്ഞ ദിവസത്തിന് റെഡി. അതിനൊക്കെ നിങ്ങളൊരു നാല് ജന്മം വേറെ ജനിക്കേണ്ടി വരും, എന്നാലും കഴിയൂല. കാരണം ഹൽ ഹക്ക് ഞങ്ങളെ കൂടെ അതിന് തെളിവല്ലേ ഇത്.